എൻ്റെ phone. Oh my God, nomophobia. ഈ ലോകത്ത് 700 കോടിയിലധികം ആളുകൾ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ 63%, അതായത് 441 കോടിയിലധികം ആളുകൾ സ്മാർട്ട് ഫോണിന് അഡിക്റ്റ് ആണെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഫോൺ നഷ്ടപ്പെടുകയോ കേടാവോ കണക്ഷൻ ഇല്ലാതാവോ എന്തെങ്കിലും കാരണം കൊണ്ട് കുറച്ചു നേരം യൂസ് ചെയ്യാൻ പറ്റാതാവോ ചെയ്യുമ്പോൾ നിന്റെ മുഖത്തുണ്ടാകുന്ന ഈ ടെൻഷനില്ലേ, ഈ അവസ്ഥയാണ് നോമോഫോബിയ. പ്രിയപ്പെട്ടവരിൽ അകന്ന് നിൽക്കുക, രാത്രി ഇടയ്ക്കിടയ്ക്ക് ഫോൺ എടുത്ത് നോക്കുക, തനിച്ചായിരിക്കുമ്പോൾ ഫോൺ കൂടെ വേണം എന്നുള്ള അവസ്ഥ, ഫോൺ റിങ് ചെയ്തില്ലെങ്കിലും റിങ് ചെയ്ത പോലെ തോന്നുക, വേറെ ആരുടെങ്കിലും ഫോൺ ചെയ്താൽ തൻ്റെ ഫോണാ റിങ് ചെയ്തതെന്ന് വിചാരിച്ചെടുത്ത് നോക്കുക, കുറച്ച് നേരത്തേക്ക് മെസ്സേജിൻ്റെയോ നോട്ടിഫിക്കേഷൻ്റെയോ സൗണ്ട് കേട്ടില്ലെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് ആയതാണെന്ന് പരിശോധിക്കുക. ഇതൊക്കെ നോമോഫോബിയയുടെ ലക്ഷണങ്ങളാണ്. ഈ ഒരു അവസ്ഥ ഒരു വ്യക്തിയുടെ സ്വഭാവത്തെയും പെരുമാറ്റത്തെയൊക്കെ വളരെ മോശമായിട്ട് ബാധിക്കും. ഉറക്കം കുറയുക, മാനസിക പിരിമുറുക്കം, ഒറ്റയ്ക്കായ പോലെ തോന്നുക, നേരത്തെ ഉണ്ടായിരുന്ന സർഗാത്മക കഴിവുകളൊക്കെ കുറയുക, അരക്ഷിതാവസ്ഥ തോന്നുക, ബന്ധങ്ങളിലും സൗഹൃദങ്ങളിലും വിള്ളൽ വീഴുക, മാനസിക വൈകല്യം, പഠനത്തിൽ പിന്നോട്ട് പോവുക തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ നോമോഫോബിയ ഉണ്ടാവും. മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങുക, ബലം പ്രയോഗിക്കുക, ഇതുകൊണ്ടൊന്നും ഈ ഒരു അവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടാവില്ല. ഈ അവസ്ഥ ഇങ്ങനെ തന്നെ തുടർന്നാൽ മദ്യം, മയക്കുമരുന്ന് ആസക്തികൾക്കൊക്കെ ചെയ്യുന്നത് പോലെ മരുന്ന് ചികിത്സ കൊണ്ട് മാത്രമേ രക്ഷപ്പെടാൻ സാധിക്കൂ. അതുകൊണ്ട് ഇപ്പോഴേ നിയന്ത്രിക്കുന്നതാണ് നിനക്ക് നല്ലത്.